വളരെ രസാവഹവും എന്നാൽ ഹൃദയഭേദകവുമായ ഒരു കഥയാണ് ജസമ്മ എന്ന ജെസ്സിയുടേത്. ജസമ്മ കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കാരിയായ ജസമ്മയുടെ കഥ എന്തുകൊണ്ടാണ് രസാവഹവും അതുപോലെ തന്നെ ഹൃദയഭേദകവുമാകുന്നത് എന്ന് ചോദിച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. കാരണം കഴിഞ്ഞ 22 വർഷക്കാലമായി ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും മന്ത്രകോടി ഉടുത്തുകൊണ്ട് ഒരു ശവപ്പെട്ടിക്കുള്ളിലാണ് ജസമ്മ എന്ന ജെസ്സി ഉറങ്ങുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ജസമ്മ ഈ കഴിഞ്ഞ 22 വർഷമായിട്ട് ഒരു ശവപ്പെട്ടിയെ ഉറങ്ങാനുള്ള ഒരു ഉപകരണമായി സ്വീകരിച്ചിരിക്കുന്നത്? നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ശവപ്പെട്ടി എന്ന് പറയുമ്പോൾ ഒരു ഭയമാണല്ലേ. നമ്മൾ മരണമെന്ന ആ നിത്യസത്യത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് എന്ത്, ഈ ശവപ്പെട്ടി എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഒരു ഭയവുമില്ലാതെ കഴിഞ്ഞ 22 വർഷമായിട്ട് ഈ ശവപ്പെട്ടിക്കുള്ളിൽ എങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ജസമ്മ കിടന്ന് ഉറങ്ങുന്നത്? അത് തന്നെയുമല്ല, ജസമ്മയുടെ ഈ ഉറക്കത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജസമ്മ ഉറങ്ങുന്നത് വെറുതെ ശവപ്പെട്ടിയിൽ കയറി കിടക്കുകയല്ല ജസമ്മ ചെയ്യുന്നത്. ജസമ്മ മന്ത്രകോടി എടുത്തുകൊണ്ടാണ് ഈ ശവപ്പെട്ടിയിൽ കിടന്നുറങ്ങുന്നത്. ഈ മന്ത്രകോടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, മന്ത്രകോടി എന്തോ ചിലതിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ മന്ത്രകോടി. എന്തിനെയാണ്? നമ്മളൊരു സ്ത്രീ വിവാഹിതയാകുമ്പോൾ അവൾ ആ വിവാഹ വേഷമാണ് അവളുടെ ഈ മന്ത്രകോടി എന്ന് പറയുന്നത്. അത് പവിത്രമായിട്ടുള്ളൊരു സംഗതിയാണ് ഈ മന്ത്രകോടി. അപ്പോൾ കഴിഞ്ഞ 22 വർഷമായിട്ട് എല്ലാ ദിവസവും ഈ മന്ത്രകോടി എടുത്തുകൊണ്ടാണ് ജസമ്മ ആ ശവപ്പെട്ടിയിൽ കയറി കിടന്ന് ഉറങ്ങുന്നത്. പിറ്റേ ദിവസം ജസമ്മ രാവിലെ ഉണരാറുണ്ട്. പക്ഷേ ഉണർന്നു കഴിഞ്ഞാലും അന്നേ ദിവസം വീണ്ടും രാത്രിയാവുമ്പോൾ ജസമ്മ വീണ്ടും ആ മന്ത്രകോടി എടുത്തുകൊണ്ട് 22 വർഷമായിട്ട് കീപ്പ് ഓൺ ഇത് തന്നെയാണ് ജസമ്മ ചെയ്തു വരുന്നത്. ഇത് ജസമ്മയുടെ ഒരു പ്രതികാര നടപടിയാണ്. ഒരു വ്യത്യസ്തമായ ഒരു വേറിട്ട രീതിയിലേക്കുള്ള ഒരു പ്രതികാര നടപടിയാണ് ഈ ജസമ്മ എന്ന് പറഞ്ഞ ജെസ്സി ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു വ്യത്യസ്തമായ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മൾക്ക് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് തിക്താനുഭവങ്ങൾ മാത്രം നമുക്ക് ലഭിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ടതായ നീതി നമുക്ക് ലഭിക്കാതിരിക്കുകയും ആ നീതി ദേവത നമ്മളുടെ മുന്നിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും എല്ലാ സത്യസന്ധമായ കാര്യങ്ങളും ഉണ്ടായിട്ടും നമ്മളുടെ മുന്നിൽ ആ നീതി ദേവത കണ്ണടയ്ക്കുമ്പോൾ, നമുക്ക് നീതി ലഭിക്കാതെയാകുമ്പോൾ നമ്മൾ തകർന്നു പോകും. നമ്മൾ പ്രത്യേകതരമൊരു ട്രോമയിലേക്ക് നമ്മൾ മാറുമല്ലേ. നമ്മൾ അനുഭവിച്ച, നമ്മൾ സഹിച്ച, നമ്മുടെ ആ തീക്ഷ്ണമായിട്ടുള്ള നമുക്ക് പറഞ്ഞു ഫലിപ്പിക്കുവാൻ സാധിക്കാത്ത തരത്തിലുള്ള ആ ദുഃഖങ്ങൾ, അല്ലെങ്കിൽ ആ മാനസിക വ്യഥ, നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള ആ ട്രോമ, ഇതൊക്കെ ഇതിനൊക്കെ ഉപരിയായിട്ട് നമ്മളെ വിഷമിപ്പിച്ച അല്ലെങ്കിൽ തെറ്റുകാരായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആ വ്യക്തി സുഖമായി സന്തോഷമായി സുഭിക്ഷമായിട്ട് നമ്മളുടെ മുന്നിൽ ജീവിക്കുമ്പോൾ, സമൂഹത്തിന് മുന്നിൽ ഞെളിഞ്ഞ് ജീവിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വിഷമാവസ്ഥയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ ചില ആളുകൾ എന്താ ചെയ്യുന്നത്, അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിയുമ്പോഴേക്ക് അവർക്ക് പ്രതികരിക്കണം. ആ പ്രതികരിക്കാനുള്ള ഉപാധികൾ പലരും പല രീതിയിലേക്കാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ജസമ്മ എന്ന് പറഞ്ഞ കാഞ്ഞിരപ്പള്ളിക്കാരിയായ ജെസ്സി ഇത്തരത്തിലുള്ളൊരു തീരുമാനം തന്റെ ജീവിതത്തിലെടുക്കുകയും ഇപ്പോഴും കഴിഞ്ഞ 22 വർഷമായിട്ട് അത് തന്നെ തുടർന്ന് വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസമ്മ മേരിയുടെയും വാവയുടെയും ഒരേ ഒരു മകളാണ്. പഠിക്കാൻ ബഹുമിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കും. മേരിയും വാവയും എന്ന് പറഞ്ഞാൽ തീർത്തും പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവുമാണ്. അവർ ജോലി ചെയ്യുന്നത് ഒരു വലിയൊരു എസ്റ്റേറ്റ് റബ്ബർ മുതലാളിയുടെ വീട്ടിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ജോലി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ റബ്ബർ വെട്ടി പാലെടുത്ത് ഷീറ്റാക്കി അതിന്റെ ആ കെയർ അതെല്ലാമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വലിയ മുതലാളിയുടെ വീട്ടിൽ തന്നെ അവിടെ തന്നെ താമസിക്കാനായിട്ട് ചെറിയൊരു ഔട്ട് ഹൗസ് പോലെയുണ്ട്. അവിടെ താമസിച്ചിട്ടാണ് അവിടെയുള്ള ആ വലിയ ഒരു 10 ഏക്കറോളം വരുന്ന റബ്ബർ തോട്ടം ഇവർ പരിപാലിക്കുകയും അവിടെ റബ്ബർ വെട്ടുകയും റബ്ബർ പാലെടുക്കുകയും അത് പുകപ്പുരയിലിട്ട് ഉണക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ മേരിയും വാവയ്ക്കും ആറ്റുനോറ്റിരുന്ന ഒരേ ഒരു മകളാണ് നമ്മളുടെ ജെസ്സി. ആ ജെസ്സിനെ അവർ വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത് ജെസ്സമ്മ എന്നാണ്. ജെസ്സമ്മ പഠിക്കാൻ മിടുക്കിയാണ്, ഞാൻ പറഞ്ഞു പഠിക്കാൻ മിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കും, പഠിക്കാൻ ആഗ്രഹമുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ജെസ്സമ്മേനെയും മേരിയും വാവയും ഈ ഇപ്പോഴത്തെ കാലമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ പറയുന്നത് ഇപ്പോൾ 22 വർഷം മുൻപുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കൂലിയൊന്നുമില്ല, വളരെ പൈസയൊക്കെ വളരെ തുച്ഛമായുള്ള വരുമാനമാണ്. പക്ഷേ ആ തുച്ഛമായ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് മേരിയും വാവയും തങ്ങളുടെ മകളെ പഠിപ്പിക്കുകയും അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം അവൾക്ക് നൽകുവാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജസമ്മയുടെ ജീവിതം വളരെ സുന്ദര സുലഭമായിട്ട് പോവുകയാണ്. ഗ്രാമാന്തരീക്ഷമാണ്, ഒത്തിരി സ്നേഹിക്കുന്ന അമ്മയുണ്ട്, അതിലേറെ സ്നേഹിക്കുന്ന അപ്പനുണ്ട് വീട്ടിൽ. അവർക്ക് രണ്ടുപേർക്ക് സ്ഥിരമായിട്ടൊരു മുതലാളിയുടെ വീട്ടിലെ പണിയാണ്. ജസമ്മയ്ക്കൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, മറ്റുള്ള ടെൻഷനെ കുറിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല, നന്നായി പഠിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ജസമ്മയ്ക്കുള്ളൂ. അങ്ങനെ ജസമ്മ പഠിച്ച് കോളേജിലേക്ക് കടന്നു. ഒന്നാം വർഷ ഡിഗ്രിക്കായിട്ട് ജസമ്മ ഒരു കോളേജിൽ ചേർന്നു. വളരെ പ്രശസ്തമായിട്ടുള്ള കോളേജാണ് അവിടെ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ നമുക്കറിയാം, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ചില അഭിശപ്ത നിമിഷങ്ങൾ കടന്നു വരുന്നത് അല്ലേ? വളരെയേറെ വേദനാജനകമായിട്ടുള്ള നമ്മുടെ ജീവിതം തന്നെ താറുമാറാക്കി കളയുന്ന, തകർത്ത് കളയുന്ന ചില നിമിഷങ്ങൾ അത്തരത്തിലുണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതം നമുക്ക് വളരെയേറെ ശൂന്യമായിട്ടുള്ളതായിരിക്കാം. ചില ആളുകളുണ്ട്, എന്തെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ അതിൽ നിന്ന് കര കയറാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ കര കയറുമെങ്കിലും അവരതിനെ എന്താണ് അതുമായി അവർ നിരന്തരം ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം സത്യവും തിന്മയും തമ്മിൽ, അതായത് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ അത്തരത്തിലുള്ള നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൽ ആത്യന്തികമായിട്ട് നമുക്കറിയാം എന്നേക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ജയം എപ്പോഴും എന്താണ്, നന്മയ്ക്ക് മാത്രമാണ് ജയമുണ്ടാവുക. പക്ഷേ അതിനു മുൻപ് പല പ്രാവശ്യം ഈ തിന്മ ഇങ്ങനെ ജയിച്ചുകൊണ്ടേയിരിക്കും. ആ തിന്മ ജയിക്കുമ്പോൾ തിന്മ ഇങ്ങനെ ആർത്തട്ടഹസിക്കും, തിന്മ പടക്കം പൊട്ടിക്കും, തിന്മ ലഡു വിതരണം ചെയ്യും. തിന്മ കണ്ടോ ഞാനായിരുന്നു ശരി, എനിക്കെതിരെ കളിച്ചിട്ട് നിനക്ക് എന്തായി, നീ തോറ്റു തുന്നാൻ പാടിയില്ലേ, നിനക്കിനിയും പാഠം പഠിക്കാനിരിക്കുന്നേ ഉള്ളൂ, നിൻ്റെ ജീവിതം ഞാൻ നരകതുല്യമാക്കും എന്നൊക്കെ പറഞ്ഞ ആ തിന്മ ഇങ്ങനെ നമുക്കറിയാം. റീസെൻ്റ്ലി ഓരോരോ സംഭവങ്ങൾ, നിയമവാഴ്ചയുടെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. എത്രമാത്രം സത്യസന്ധമാണ്, എത്രമാത്രം വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടിയും ചിലപ്പോൾ നമുക്ക് നീതി നിഷേധിക്കപ്പെടാം. അങ്ങനെ നീതി നിഷേധിക്കപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. അത്തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ജസമ്മ എന്ന് പറഞ്ഞ ഈ ജെസ്സി. ഈ ജസമ്മ ഞാൻ പറഞ്ഞു, ഈ മേരിയും വാവയുമാണ് ജസമ്മയുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായിട്ടുള്ള മാതാപിതാക്കൾ. അപ്പോൾ അവർ ജോലി ചെയ്യുന്നത് ഒരു മുതലാളിക്ക് വേണ്ടിയിട്ടാണ്. ആ മുതലാളിക്ക് 10 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. ആ മുതലാളിക്കൊരു മകനുണ്ട്. ആ മകൻ്റെ പേര് സാംകുട്ടി എന്നാണ്. സാംകുട്ടി വളരെയേറെ സ്ത്രീ വിഷയങ്ങളിൽ ഭയങ്കര എന്താ പറയുക മോശക്കാരനാണ്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീകളെ ഉപദ്രവിക്കുകയും അവരെ നശിപ്പിക്കുകയും അവരുടെ ജീവിതം തച്ചുടച്ച് താറുമാറാക്കി അതൊരു പ്രത്യേക രീതിയിലേക്കിട്ട് ആനന്ദം അനുഭവിക്കുന്നയാളാണ് സാംകുട്ടി. സാംകുട്ടിയുടെ ഒപ്പം സാംകുട്ടിയുടെ കൂടെ സാംകുട്ടിയുടെ പണവും പദവിയും വലിയ രാഷ്ട്രീയ സ്വാധീനവും മറ്റ് പലതുമുള്ളതുകൊണ്ട് എപ്പോഴും ഒരു ആരാധക വൃന്ദം അല്ലെങ്കിൽ സിൽബന്ദികളുടെ ഒരു കൂട്ടം ഈ സാംകുട്ടിയുടെ ഒപ്പം ഉണ്ടാകാറുണ്ട്. അപ്പോൾ സാംകുട്ടി ജീവിതത്തിൽ നേടിയെടുക്കുന്നതും ആഗ്രഹിക്കുന്നതുമൊക്കെ സാംകുട്ടി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് തൻ്റെ വീട്ടിലെ ജോലിക്കാരായിട്ടുള്ള മേരിയുടെയും വാവയുടെയും മനോഹരിയായിട്ടുള്ള വളരെ അതിസുന്ദരിയായിട്ടുള്ള ഈ മകളെ സാംകുട്ടി കാണുന്നത്. ഈ നമ്മുടെ ജസമ്മ എന്ന് പറഞ്ഞ ജെസീനെ സാംകുട്ടി കണ്ടപ്പോൾ സാംകുട്ടിക്ക് ആഗ്രഹം അടക്കാൻ സാധിക്കാത്തതായി. സാംകുട്ടിക്ക് വളരെയേറെ വളരെയേറെ എന്താണ് ആ ഒരു രീതിയിലേക്കുള്ള ഒരു മനോഭാവമായി എങ്ങനെയെങ്കിലും ജെസ്സി എന്ന ജസമ്മയെ പ്രാപിക്കണമല്ലേ, ജസമ്മയെ തൻ്റെ കൈക്കലാക്കണം, അല്ലെ തന്റെ വരുതിയിലാക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു സാംകുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, ഈ സാംകുട്ടി എന്ന് പറഞ്ഞയാൾ വളരെയേറെ പണക്കാരനാണ്, പദവിയുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷേ ഇതെല്ലാം വെച്ചുകൊണ്ട് അയാൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും അയാളുടെ പ്രവൃത്തികൾ വളരെ ഹീനമായിട്ടുള്ള നീചമായിട്ടുള്ള പ്രവൃത്തികളാണ്. കാരണം ഒരു വെളുത്ത മേൽമുണ്ട് അണിഞ്ഞുകൊണ്ട് വെളുക്ക ചിരിച്ചുകൊണ്ട് ഞാൻ വളരെ നന്മമരമാണ് എന്നുള്ള രീതിയിൽ കാണിച്ച് സമൂഹത്തിൽ കാണിച്ചുകൊണ്ടാണ് തിന്മയിൽ അയാൾ ഇരുളിൻ്റെ മറവിൽ മറ്റു പലതും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും സാംകുട്ടി പലപ്പോഴും പല ബുദ്ധിപരമായിട്ടുള്ള ചില കരുനീക്കങ്ങൾ നടത്തിയിട്ടാണ് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാംകുട്ടി സ്വീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ അത് നടപ്പാക്കിയിരുന്നത്. ലേഡീസിൻ്റെ കാര്യത്തിലാണെങ്കിൽ സാംകുട്ടി, ഞാൻ പറഞ്ഞ സാംകുട്ടിയുടെ പിന്നാമ്പുറങ്ങളിൽ കുറേയേറെ സിൽബന്ദികളുണ്ട്. ആ സിൽബന്ദികൾ സാംകുട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം അവർക്ക് സാംകുട്ടി വളരെയേറെ മദ്യം നൽകും, അവർക്ക് വളരെയേറെ പണം നൽകും, അവർക്ക് വേണ്ടതെല്ലാം സാംകുട്ടി ഇങ്ങനെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ സാംകുട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിട്ടാണ് സാംകുട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ സാംകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞു, അവളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ സാംകുട്ടി എന്താണ്, അവളെ എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സാംകുട്ടിയുടെ ആശ്രിതരായിട്ടുള്ള ഒരാളെ, അവന് എന്തു തന്നെയാണെങ്കിലും, അവന് ജോലി വേണമെങ്കിൽ ജോലിയുണ്ട്, അവന് കടയാണ്, അവന് വാഹനമാണ്, അങ്ങനെ പല ലേബലുകളുമൊക്കെയായിട്ട് അങ്ങനെ വിവാഹാലോചനയ്ക്ക് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് അവരെ പറഞ്ഞു വിടുകയും ആ ആളെ കൊണ്ട് അവരെ വിവാഹം കഴിപ്പിക്കുകയും വിവാഹം പേരിന് മാത്രം കഴിപ്പിക്കുകയും അതിനുശേഷം ആ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു ചെല്ലുന്നത് ഈ സാംകുട്ടിയായിരിക്കും. അതിനുശേഷമായിരിക്കാം പക്ഷേ അവരുടെ ശരിയായിട്ടുള്ള ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയോ കടന്നു വരാതിരിക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ള മാന്യതയുടെ മൂടുപടം അണിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കുബുദ്ധിത്തരങ്ങൾ കാണിക്കുന്നതിൽ അതിവിദഗ്ധനായിരുന്നു ഈ സാംകുട്ടി എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരന്. അങ്ങനെ അയാൾ അത്തരത്തിലുള്ള ഈ ജെസ്സിയെ കണ്ടപ്പോൾ ജെസ്സിയെ മോഹിക്കുകയും ജെസ്സിയുടെ പാവപ്പെട്ടവരായിട്ടുള്ള മേരിയുടെയും വാവയുടെയും അടുത്തേക്ക് ഒരു ആലോചനയുമായിട്ട് ഒരാൾ ചെല്ലുകയാണ്. ആ ഒരു ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ബാബു എന്ന് പറഞ്ഞ ആളെയാണ്, ആളുടെ വിവാഹാലോചനയുമായിട്ടാണ് ചെല്ലുന്നത്. കാരണം അവൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, എസ്റ്റേറ്റിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. പെൺകുട്ടി കാണാനൊക്കെ സുമുഖനാണ്, പെൺകുട്ടിയെ വളരെയേറെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മേരിയും വാവയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി. അവർക്കറിയില്ലായിരുന്നു ഈ സാംകുട്ടി അയച്ച സാംകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാബു എന്ന് പറഞ്ഞയാൾ സാംകുട്ടിയുടെ സിൽബന്ദിയാണ്. ഈ പെൺകുട്ടീനെ, ഈ ജെസീനെ വിവാഹം കഴിക്കുന്നത് ബാബു ആണെങ്കിലും അത് ആർക്ക് വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്? വിവാഹം കഴിക്കുന്നത് സാംകുട്ടി എന്ന് പറഞ്ഞ ആ നരാധമന് വേണ്ടിയിട്ടാണ്. അവൻ്റെ സ്ഥിരം ഒരു പല്ലവിയാണിത്, അവൻ്റെ സ്ഥിരം ഒരു പ്രക്രിയയാണ് എന്നുള്ളത് നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള പാവപ്പെട്ട ആ മേരിക്കും വാവയ്ക്കും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അവർ ആ കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെയായി, കല്യാണത്തിന് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു ഓക്കെ ആയതിനു ശേഷമാണ് ഈ ബാബു എന്ന് പറഞ്ഞയാൾ ഈ ആരെ വിവാഹം കഴിക്കുന്നത്? ജസമ്മ എന്ന് പറഞ്ഞ ജെസ്സിനെ വിവാഹം കഴിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, സുന്ദരിയായിട്ടുള്ള, വളരെയേറെ ദീർഘവീക്ഷണമുള്ള, ജീവിതത്തെക്കുറിച്ച് ധാരാളം സ്വപ്നങ്ങളുള്ള, പല കാര്യങ്ങളും മനസ്സിൽ കരുതിയിരുന്ന, ദാമ്പത്യത്തെക്കുറിച്ചും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചും തന്റെ ഭർത്താവിനെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചും തന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണകളുള്ള, അതേക്കുറിച്ച് സ്വപ്നം കാണുന്ന, അതേക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്ത, വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടിയിട്ട് ഒരു വൈവാഹിക ജീവിതത്തിലേക്ക്, ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ തയ്യാറായിരുന്ന പെൺകുട്ടിയായിരുന്നു ജസ്സമ്മ എന്ന് പറഞ്ഞ ജെസ്സി. പക്ഷേ വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ, അതായത് വിവാഹത്തിന്റെ ആദ്യ രാത്രി തന്നെ ജെസ്സിക്ക് മനസ്സിലായി താൻ ചതിക്കപ്പെടുകയായിരുന്നു. തന്റെ മുതലാളിയുടെ മകനായിട്ടുള്ള സാംകുട്ടിയുടെ വലിയൊരു ചതിയുടെ ഒരു മറുവശമായിരുന്നു ഇത്. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രാവശ്യം സാംകുട്ടി ജെസ്സിയോട് തന്റെ പ്രേമാഭ്യർത്ഥന നടത്തുകയും ജെസ്സിയെ തന്റെ ഇംഗിതത്തിന് വിധേയയാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ ജെസ്സി എതിർപ്പ് പ്രകടിപ്പിക്കുകയും അറപ്പോടുകൂടി വെറുപ്പോടുകൂടി ആട്ടിപ്പായിക്കുകയും ചെയ്ത ആളാണ് ഈ സാംകുട്ടി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ. പക്ഷേ അവസാനം അവൻ ചില കുതന്ത്രങ്ങൾ പ്രയോഗിച്ച് പണത്തിന്റെയും പദവിയുടെയും സ്വാധീനത്തിന്റെയും ഒക്കെ വലിയ ആ ഒരു ഇതുപയോഗിച്ചിട്ട്, ആ പദവികളെല്ലാം ഉപയോഗിച്ചിട്ടാണ് അവൻ ജെസ്സിനെ തന്റെ കൂട്ടുകാരനായ ബാബുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആദ്യ രാത്രിയിൽ ബാബുവിന് പകരമായിട്ട് സാംകുട്ടി അവിടേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞില്ലേ, നിയമങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് പൊട്ടിക്കരയേണ്ടി വരുമ്പോഴേക്കും ആരോട് പറഞ്ഞിട്ടും ആരും സഹായത്തിനില്ലാത്ത ഒരു ഗതികേടിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് പിന്നീട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ലേ? നിസ്സഹായമായിട്ട് അല്ലെങ്കിൽ ഒരു അത്താണിയുമില്ലാതെ ആരോടും പറയുവാനാവാതെ നിശബ്ദം ആ വേദന സഹിക്കുകയും കടിച്ചമർത്തുകയും ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് പിന്നീട് അങ്ങ് ആൾക്കാർ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നീട് ആ ജീവിതവുമായി അങ്ങ് പൊരുത്തപ്പെട്ടിട്ട് ആ രീതിയിലേക്ക് അങ്ങ് പോകും. ഒന്നുകിൽ തെറ്റിന്റെ വഴിയിലേക്ക് വീണ്ടും അങ്ങ് വഴുതി വീണിട്ട് മറ്റ് പല രീതികളെയും വഞ്ചനയുടെയും അല്ലെങ്കിൽ കാപട്യത്തിന്റെയും ലോകത്ത് അത്തരത്തിലങ്ങ് ജീവിച്ച് പോവുകയാണ് 90% ആളുകളും ചെയ്തത്. പക്ഷേ ജസമ്മ എന്ന് പറഞ്ഞ ജെസ്സി ആ രാത്രി കൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് കരുതി. പക്ഷേ ആ ജീവിതം അവസാനിപ്പിച്ചാൽ തന്നോട് ഈ വലിയ കൊടിയ ക്രൂരത ചെയ്ത ആൾക്ക് പിന്നെ അയാളെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല. തന്റെ ജീവിതം കൊണ്ട് തനിക്ക് വലിയ കൂടുതലായിട്ട് തനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ലായിരിക്കും. തനിക്ക് മറ്റുള്ളവരോട് പറയാൻ സാധിക്കത്തില്ല. തന്റെ പാവപ്പെട്ട അപ്പനോടും അമ്മയോടും മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ ഹൃദയം പൊട്ടി മരിക്കുമായിരിക്കും. അങ്ങനെയുള്ള പല സംഗതികളുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിച്ചാൽ സ്വയമായിട്ടൊരു തീരുമാനമെടുക്കുകയാണ്. തന്റെ ജീവിതം ഇന്ന് എന്റെ ജീവിതത്തിന്റെ ആ വിവാഹ ദിവസത്തിന്റെ അന്ന് തന്റെ ജീവിതം അവസാനമാണ്. എന്താണ് ജീവിതാവസാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ശവപ്പെട്ടിയിൽ കിടന്നിട്ട് മരണത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ അവസാനമായിട്ടുള്ള ഒരു പ്രക്രിയ. അതാണ് ജസമ്മ ഒരു തീരുമാനമെടുത്തു. പിറ്റേ ദിവസം രാവിലെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ദുഃഖത്തോടു കൂടി അത്യധികം വിഷമത്തോടു കൂടി വ്യസനത്തോടു കൂടി അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ, ഞാൻ പിറ്റേ ദിവസം രാവിലെ മകൾ എത്തിയപ്പോൾ ആ അച്ഛനും അമ്മയും ചങ്കുപൊട്ടിപ്പോയി. എന്ത് പറ്റി മകളെ എന്ന് ചോദിച്ചപ്പോൾ മകളൊന്നും പറയുന്നില്ല. മകൾ പറഞ്ഞു, ഞാൻ മരിക്കാതിരിക്കണമെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ഒരാഗ്രഹം അപ്പച്ചന് സാധിച്ചു തരണം. അപ്പച്ചൻ പറഞ്ഞു, പൊന്നുമോളെ നീ പറ, എന്താണ് സംഭവിച്ചെന്ന് പറ, എന്താണ് കാര്യമെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ ജെസ്സി ഒന്നും പറഞ്ഞില്ല. ആരോടും ഒന്നും പറയാൻ കൂട്ടാക്കിയതുമില്ല. അവൾ ഒരേ ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടത്, എനിക്കൊരു ശവപ്പെട്ടി വേണം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ശവപ്പെട്ടി വേണമെന്ന്. വിവാഹം കഴിഞ്ഞ് വിവാഹ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് മകൾ ഒരപ്പനോട് വന്ന് പറയുകയാണ്, അപ്പാ എനിക്കൊരു ശവപ്പെട്ടി വേണം, എനിക്കൊരു ശവപ്പെട്ടി കൂടിയേ തീരൂ എന്ന് പറയുമ്പോഴേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, ആ മാതാപിതാക്കൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്നൊക്കെ അന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒന്നുകിൽ ആ പെൺകുട്ടിക്ക് ഭ്രാന്താണെന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും കാര്യമുണ്ട്, അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തിട്ട് അന്ന് എന്തെങ്കിലും കഴിച്ച് മരിച്ചിട്ട് ആ പെട്ടിയിൽ വന്ന് കിടക്കാനായിരിക്കുമെന്ന് അവർ ചിന്തിച്ചു. എത്ര പറഞ്ഞിട്ടും എന്തായിട്ടും ഒന്നും പിന്നെ അപ്പനും അമ്മയും കൂട്ടാക്കിയില്ല. അവർ പറഞ്ഞു, നീ എന്ത് ഭ്രാന്താണ് മോളെ ഈ പറയുന്നത്, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കല്യാണത്തിൻ്റെ ദിവസം നിനക്കെന്തെങ്കിലും സംഭവിച്ചോ, അവിടെ നിനക്ക് അവൻ്റെ വീട്ടിലെന്തെങ്കിലും ബാബുവിൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് എന്ന് നീ കാര്യം പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞതല്ലാതെ യാതൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ മരിച്ചു പോവുകയോ നിങ്ങളെ ആ ഒരു രീതിയിലേക്ക് പേരുദോഷത്തിലേക്കൊന്നും പറയില്ല, ആരും അറിയാൻ പാടില്ല, പക്ഷേ എനിക്കൊരു ശവപ്പെട്ടി വേണം, എനിക്കൊരു ശവപ്പെട്ടി ഇന്ന് രാത്രി എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. ആ പാവപ്പെട്ട വാവ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്തിലുള്ള ആ നാട്ടുമ്പുറത്തുകാരനായ അച്ഛന് ആരോടും പറയാതെ ദൂരെ ഒരു സ്ഥലത്ത് പോയിട്ട് മകളുടെ ഏക മകളാണ്, ഈ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം മകൾ ആവശ്യപ്പെട്ട സംഗതിയാണ് ഒരു ശവപ്പെട്ടി. ആ ശവപ്പെട്ടി വാങ്ങിക്കൊണ്ട് വന്നിട്ട് അപ്പം പറഞ്ഞു, മോളെ ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, മോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, മോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു ദിവസമായതേ ഉള്ളൂ, മോൾ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്. അപ്പം പറഞ്ഞു, അപ്പച്ചാ ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലേക്കൊന്നും പോയില്ല, എൻ്റെ വിവാഹ ജീവിതവും എൻ്റെ ജീവിതവും ഇതോടുകൂടി അവസാനിച്ചു. എൻ്റെ ജീവിതം ഇന്നലെ എൻ്റെ വിവാഹ ദിവസമായപ്പോൾ അന്നത്തെ ദിവസം തീർന്നതാണ്. പക്ഷേ ഇനിയുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ചോ എൻ്റെ തീരുമാനങ്ങളെക്കുറിച്ചോ ഒന്നും നിങ്ങൾ യാതൊന്നും ചോദിക്കുകയോ അതിലേക്ക് ഇടപെടുകയോ അല്ലെങ്കിൽ ഇടപഴകുകയോ ചെയ്യരുത്. എൻ്റെ ജീവിതം എനിക്ക് തന്നെ വിട്ടേക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി മകളുടെ ജീവിതത്തിൽ എന്തോ വലിയ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അവൾ പറയുന്നില്ല എങ്കിലും. ഞാൻ ഇത് വളരെ ചുരുക്കി പറയുകയാണ്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് അവരെ വിഷമത്തിലാക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു പ്രതിജ്ഞയെ നമ്മൾ തകിടം മറിക്കുകയോ മറ്റുള്ള സമൂഹ മാധ്യമത്തിലേക്ക് ഇത് എത്തിച്ചിട്ട് അത് വലിയ വാർത്തയാക്കുകയോ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എനിക്കില്ല. പക്ഷേ ചിലപ്പോൾ ചില സംഗതികൾ നമുക്ക് എല്ലാ കാലവും നമുക്ക് മൂടി വെക്കാൻ സാധിക്കാതിരിക്കുന്നതുകൊണ്ട് ഞാനിത് പറയുന്നതാണ്. അങ്ങനെ അന്ന് മുതൽ, ആ ദിവസം മുതൽ, അതേ ഇന്നേക്ക് 22 വർഷങ്ങൾക്ക് മുൻപുള്ള ആ വിവാഹ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളുടെ ഈ പെൺകുട്ടി മന്ത്രകോടിയും എടുത്തുകൊണ്ട് കല്യാണ ഡ്രസ്സ് എടുത്തുകൊണ്ട് കിടക്കുന്നത് ആ ശവപ്പെട്ടിക്കുള്ളിലാണ്. കാരണം താനൊരു സ്വയം ഒരു ശവമാണ്, തൻ്റെ മരണം നടന്നു കഴിഞ്ഞു, തൻ്റെ ശരീരം മാത്രമേ ബാക്കിയുള്ളൂ, താനൊരു നിർജീവ ദേഹമാണ് എന്ന് സ്വയം തീരുമാനിച്ചിട്ട് ആ ശവപ്പെട്ടിയിൽ കിടക്കുകയാണ്. പിറ്റേ ദിവസം വന്നു, ഭർത്താവ് വന്നു, പ്രതിശ്രുത വരൻ വന്നു, ബാബു വന്നു. വന്നപ്പോഴേക്കും വീട്ടിൽ വന്നപ്പോൾ പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞു, എന്നെ ശല്യപ്പെടുത്തരുത്, ഞാൻ മരണപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ഞാൻ ഉറങ്ങുന്നത് മന്ത്രകോടി കൊടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ ഈ ശവപ്പെട്ടിയിലാണ് കിടക്കുന്നത്. കാരണം ഇത് ഞാനിങ്ങനെ കിടക്കുന്നത് വെറുതെ കിടക്കുന്നതല്ല, എൻ്റെ ഓരോ ദിവസത്തെ എൻ്റെ ഈ ഉറക്കത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും ഇന്നോട് കൂടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ ശവപ്പെട്ടിയിൽ മന്ത്രകോടിയും എടുത്ത് ഞാനാണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ എല്ലാ തിക്താനുഭവങ്ങളും അനുഭവിക്കാൻ പോകുന്നത് ആരാണോ എൻ്റെ ജീവിതം ഇത്തരത്തിലാക്കിയത്, അല്ലെങ്കിൽ ആരൊക്കെ കൂടിയാണോ എൻ്റെ ജീവിതം ഇത്തരത്തിലാക്കിയത്, അവർക്കുള്ള ഒരു ശിക്ഷ ഞാൻ നൽകുന്നതാണ് എന്ന് പറഞ്ഞ് മറ്റൊന്നും പറയാതെ ആ പെൺകുട്ടി അന്ന് മുതൽ മന്ത്രകോടി കൊടുത്ത് ആ ശവപ്പെട്ടിക്കുള്ളിൽ കയറി കിടക്കും. രാവിലെ എഴുന്നേക്കും, സാധാരണഗതിയിലുള്ള ജീവിതം ജീവിക്കും, മറ്റുള്ള പല കാര്യങ്ങളും ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നും ആ മരണപ്പെട്ട ഒരു വ്യക്തി ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും ആ ശവപ്പെട്ടിയിൽ കയറി കിടക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ആ ചില ആഫ്റ്റർ എഫക്റ്റുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ ലോജിക്കുകളോ മറ്റു പല കാര്യങ്ങളും നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എങ്കിലും ആ പറഞ്ഞ സാംകുട്ടിയും ബാബുവുമൊക്കെ അതിനുശേഷം ഒരു രാത്രി പോലും സുഖമായി സ്വസ്ഥമായി സംതൃപ്തമായി ഉറങ്ങാൻ കഴിയാതെ ഒരു എങ്ങനെയാണോ ഒരാൾ മരണവെപ്രാളത്തോടു കൂടി ജീവിച്ചു പോകുന്നത്, മരണത്തെ മുന്നിൽ കണ്ട് മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശവപ്പെട്ടിൽ കിടക്കുന്നത് അല്ലേ? ഇവിടെ അവർക്ക് പകരം ശവപ്പെട്ടിൽ കിടന്നത് ജസ്സമ്മ എന്ന ജെസ്സിയാണ്. പക്ഷേ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തിക്താനുഭവങ്ങൾ, രോഗം, കഷ്ടപ്പാടുകൾ, ആകുലതകൾ, വ്യാകുലതകൾ, കൊടിയ പീഡനങ്ങൾ, അതെല്ലാം അവർ സഹിച്ച് മരിച്ച് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ് അവരിപ്പോഴും ഈ ഭൂമുഖത്ത് ജീവിക്കുകയാണ്. സാംകുട്ടിയും ബാബുവും അങ്ങനെ കുറേ ആളുകളും. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളും ജീവിത രീതികളും അനുവർത്തിച്ച് പോരുന്ന ജസ്സമ്മ എന്ന ജെസ്സിയുടെ ഈ പ്രതികാരത്തിൻ്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? അതിന് ഒരു കാരണമുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്കൊക്കെ പെൺകുട്ടികളായ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നമുക്കൊക്കെ പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുകയും നമ്മളൊക്കെ വലിയ ഗർത്തത്തിലേക്ക് അകപ്പെട്ടു പോവുകയും ദുഃഖത്തിൻ്റെ വലിയ കൂടാരങ്ങളിലേക്ക് ഒറ്റപ്പെട്ടു പോവുകയും കരഞ്ഞു തീർക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ ജീവിതം എത്തുകയും ചെയ്യും ചിലപ്പോഴൊക്കെ ഇല്ലേ? പക്ഷേ നമ്മളപ്പോഴൊക്കെ നമ്മൾ തകർന്നു പോകാതെ, നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകാതെ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങളിൽ എന്നേക്കുമായിട്ട് അടി ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ആത്യന്തികമായ വിജയം തീർച്ചയായിട്ടും നമ്മളുടേതായിരിക്കാം. ഇവിടെ ജെസ്സി എന്ന് പറഞ്ഞ ജസ്സമ്മ യാതൊന്നും ചെയ്തില്ല. ആ മന്ത്രകോടിയും കൊടുത്തിട്ട് അന്നു മുതൽ ഇന്ന് വരെ ശവപ്പെട്ടിയിലാണ് ഉറങ്ങുന്നതെങ്കിലും അതിൻ്റെ തിക്താനുഭവങ്ങൾ ലഭിക്കുന്നത് എന്താ വെച്ചാൽ ഒരു പ്രാപഞ്ചിക ശക്തി നമ്മൾക്കെല്ലാവർക്കും മുകളിലുണ്ട്. എത്രമാത്രം നമ്മൾ സന്തോഷിച്ചു കഴിഞ്ഞാലും നമുക്ക് ലഭിക്കാനുള്ള ആ ശക്തിയുടെ ആ കഠിനമായിട്ടുള്ള ആ പ്രഹരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാനായിട്ട് നമ്മൾ ലഭ്യമായിട്ടുള്ള ഏതൊക്കെ സോഴ്സുകൾ നമ്മൾ ഉപയോഗിച്ചാലും അതിൽ നിന്നൊന്നും ഒരിക്കലും നമ്മൾ രക്ഷപ്പെട്ടു പോവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനിത് അത്യാവശ്യം മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഉപമയോട് കൂടിയിട്ടാണ് ഞാൻ ഈ കഥയിവിടെ അവസാനിപ്പിക്കുന്നത്. ആത്യന്തികമായ ജയം സത്യത്തിന് മാത്രമായിരിക്കാം. ഇവിടെ ഇപ്പോഴും ശവപ്പെട്ടിയിൽ തന്റെ മന്ത്രകോടിയുമായിട്ട് ഉറങ്ങാൻ കിടക്കുന്ന, ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്ന നമ്മുടെ ജസമ്മ ഉറങ്ങാൻ കിടക്കുമ്പോൾ അപ്പുറത്ത് പലരും ശരിയായ രീതിയിലേക്ക് മരണത്തിലേക്ക് അകപ്പെട്ടു പോവുകയോ മരണത്തിന്റേതായിട്ടുള്ള തീവ്ര ദുഃഖവും തീവ്ര വേദനയും അനുഭവിച്ച് ഉറങ്ങാനാവാത്ത രാത്രികൾ കഴിച്ചു കൂട്ടുകയുമാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, തൽക്കാലം നിർത്തുകയാണ്. ട്രാവൽ വിത്ത് സുനുവിന്റെ ഈ കഥാകഥനത്തിൽ സത്യത്തിന്റെ നേർക്കാഴ്ചകൾ അവതരിപ്പിക്കുന്നതിനിടയ്ക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതാനുഭവമാണ് നമുക്ക് ജസമ്മ എന്ന് പറഞ്ഞ കോട്ടയംകാരിയായ ജെസ്സിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. തൽക്കാലം നിർത്തുകയാണ്. വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.